നമ്മുടെ സെയിന്റ് ആന്റണി ഒക്കെ പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ അതായത് അതായത് നൂറ്റാണ്ട് കണ്ടതിൽ വെച്ച്, ഇത്രയും നൂറ്റാണ്ട് കണ്ടതിൽ ഏറ്റവും വലിയ വിശുദ്ധർ വരാൻ പോകുന്നത് 21st സെഞ്ചുറിയിലാണ് ഈ പറയുന്ന വിശുദ്ധരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് അത്രമാത്രം നമുക്ക് ഈ വിശുദ്ധരിലൂടെ എന്താ പറയാ ഇവരൊക്കെ വെളിപ്പെടുത്താൻ നിൽക്കുന്ന ഒരു കാര്യമുണ്ട്. അത്രമാത്രം പരിശുദ്ധാത്മാവ് ഈ നൂറ്റാണ്ടിലെ യുവജനത്തെ അത്രമാത്രം പരിശുദ്ധാത്മാവ് നോട്ടം ഇട്ടിട്ടുണ്ട്. കാരണം നമ്മൾ എന്താ പറയാ, മനസ്സ് വെച്ചാൽ നിനക്ക് ജ്ഞാനിയാകാന്ന് പറയുന്നത്, മനസ്സ് വെച്ചാൽ നമുക്ക് വിശുദ്ധനാകാം. നമുക്ക് ഈ പറയുന്ന പോലെ നമുക്ക് മീൻസ് അവനും അവൾക്കും വിശുദ്ധനാകാമെങ്കിൽ എന്തുകൊണ്ട് എനിക്കായിക്കൂടാ? അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു സംഭവം നമുക്ക് അപ്പസ്തോലന്മാരോട് ചോദിക്കേണ്ടതുണ്ട്, നിനക്ക് അപ്പസ്തോലനാകാമെങ്കിൽ എന്തുകൊണ്ട് എനിക്കൊരു അപ്പസ്തോല ആയിക്കൂടാ, എനിക്ക് ഈശോനെ പ്രഘോഷിച്ചുകൂടാ, എനിക്ക് വിശുദ്ധയായിക്കൂടാ, എനിക്ക് രക്തസാക്ഷി ആയിക്കൂടാ? ഇതൊക്കെ നമ്മളും ചോദിക്കേണ്ട കുറച്ച് ചോദ്യങ്ങളാണ്. അപ്പൊ ജോയൽ പ്രവാചകൻ 2:28 എന്താ പറയുന്നത്? അന്ന് ഇങ്ങനെ സംഭവിക്കും, എല്ലാവരുടെയും മേലെ എന്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും, നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, നിങ്ങളുടെ യുവാക്കൾക്ക് ദർശനങ്ങൾ ഉണ്ടാകും, എന്റെ ദാസന്മാരുടെയും ദാസിമാരുടെയും മേൽ ഞാൻ എന്റെ ആത്മാവിനെ വർഷിക്കും. അപ്പം ഈ പരിശുദ്ധാത്മാവ് എപ്പോഴും എന്താ പറയാ അഭിഷേകം തരാൻ മീൻസ് നമ്മളെയൊക്കെ കൊതിയാണ് പരിശുദ്ധാത്മാവിനെ നമ്മൾ അഭിഷേകത്താൽ നിറയ്ക്കാൻ. കാരണം നമ്മൾ അഭിഷേകത്താൽ നിറഞ്ഞാൽ മാത്രമേ ഉള്ളൂ ഈശോ ലോകം എങ്ങും എത്തത്തുള്ളൂ, ഈശോയെ അറിയാത്ത ആൾക്കാരിലേക്കും ഈശോനെ എത്തത്തുള്ളൂ. സോ നമ്മളെക്കാൾ കൂടുതൽ ആഗ്രഹിക്കുന്നത് സ്വർഗമാണ് ആഗ്രഹിക്കുന്നത്, നമ്മൾ കൃപയാൽ നിറയണമെന്നും നമ്മൾ പരിശുദ്ധാത്മാവ് നിറയണമെന്നും. കാരണം നമ്മളിലൂടെ നരകത്തിലേക്ക് ആത്മാക്കളെ വിടാതെ സ്വർഗത്തിലേക്ക് ആത്മാക്കളെ കൂട്ടിക്കൊണ്ടു പോകാൻ ആഗ്രഹിക്കുന്നത് ഈ പരിശുദ്ധാത്മാവാണ്. സോ അതുകൊണ്ടാണ് ബൈബിളിൽ പറയുന്നത്, നിങ്ങൾ ചോദിക്കുക, ഞാൻ തരാൻ തയ്യാറാണെന്ന്. പരിശുദ്ധാത്മാവ് എത്രമാത്രം നിങ്ങൾ ചോദിക്കുന്നോ അത്രമാത്രം പരിശുദ്ധാത്മാവിനെ തരാൻ വേണ്ടി നമ്മുടെ സ്വർഗം റെഡിയാണ്. അപ്പൊ നമ്മൾ എന്താ, നമ്മൾ തീക്ഷ്ണമായിട്ട് നമ്മൾ ആഗ്രഹിക്കണം. അപ്പം എന്താ, നമ്മൾ തീക്ഷ്ണമായിട്ട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നടക്കുന്ന ഒരു സംഭവമാണ് ഹബക്കൂക്ക് പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 5-ാം വാക്യം, ജനതകളുടെ ഇടയിലേക്ക് നോക്കി നിങ്ങൾ എന്താ വിസ്മയഭരിതരാകുവാൻ, പറഞ്ഞാൽ ആർക്കും വിശ്വസിക്കാനാവാത്തൊരു പ്രവൃത്തി നിങ്ങളുടെ നാളുകളിൽ ഞാൻ ചെയ്യാൻ പോകുന്നു. അപ്പം നമ്മുടെ നാളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തികച്ചും ഭയങ്കരമായ രീതിയിൽ വെല്ലുവിളികൾ നേരിടുന്ന ഒരു കാലഘട്ടമാണ്. സോ പരിശുദ്ധാത്മാവിനെ കൂട്ടുപിടിച്ചു കഴിഞ്ഞാൽ ലോകം, മീൻസ് ജനങ്ങള് അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാര് വിസ്മയം, എന്താ പറയാ, അത്ഭുതം സൃഷ്ടിക്കുമാറ് പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കാനായിട്ട് നമുക്ക് കാണാൻ പറ്റും. അനേകരുടെ ജീവിതത്തിൽ നമുക്ക് ഈശോനെ കൊടുക്കാൻ പറ്റും. അനേകരെ നമുക്ക് ഈശോയിലേക്ക് വിളിച്ചുകൊണ്ട് വരാൻ വേണ്ടി നമുക്ക് പറ്റും. അപ്പം വെളിപാടിന്റെ പുസ്തകത്തിൽ ഒരു കാര്യം പറയുന്നുണ്ട്, നിങ്ങളിൽ ആസന്ന മരണമായിരിക്കുന്നതിനെ ഉത്തേജിപ്പിക്കുക. നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന പരിശുദ്ധാത്മാവിനെ നമ്മൾ എന്താ ചെയ്യണ്ടേ? നമ്മൾ വെള്ളം ഒഴിച്ച് ഉണർത്തുക. അതായത് നമ്മളെന്താ, വെള്ളം എന്ന് പറഞ്ഞാൽ വചനമാണ്. നമ്മൾ വചനം ഏറ്റു പറയാം. ഞാനിപ്പം എന്റെ മനസ്സിലോട് പെട്ടെന്ന് തന്നെ ഒരു കാര്യമുണ്ട്. അതായത് ഞാൻ വചനം വായിക്കാൻ തുടങ്ങിയപ്പം എനിക്ക് വചനങ്ങൾ കാണാതെ പഠിക്കണം എന്നൊരു ആഗ്രഹം വന്നു. അപ്പം ഞാൻ ആദ്യം പഠിച്ചത് പരിശുദ്ധാത്മാവിന്റെ വചനങ്ങളാണ്. ഞാൻ പരിശുദ്ധാത്മാവ് നിറയുന്ന കുറേ വചനങ്ങൾ കാര്യങ്ങൾ ഞാൻ ഇങ്ങനെ കാണാതെ പഠിച്ചു. അത് റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച് ഇങ്ങനെ പഠിച്ചു. പിന്നീട് പല വചനങ്ങളും ഞാൻ പോലും അറിയാതെ ഒറ്റ വായനയിൽ പരിശുദ്ധാത്മാവിനെ പഠിപ്പിച്ച കുറേ അനുഭവങ്ങൾ എനിക്കുണ്ട്. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു വന്നത്, വചനം ഹൃദയത്തിലുണ്ടായിരിക്കട്ടെ. ഇത് പരിശുദ്ധാത്മാവിനെ പറ്റിയുള്ള വചനങ്ങളെ കാര്യങ്ങൾ നമ്മുടെ ഹൃദയത്തിലുണ്ടായിരിക്കണം. പരിശുദ്ധാത്മാവിനാൽ നമ്മൾ നിറയുക, ഓരോ നിമിഷവും നിറയുക. പരിശുദ്ധാത്മാവിനെ നിറഞ്ഞില്ല എങ്കിൽ നമ്മൾ വെറും എന്താ പറയാ വേസ്റ്റ് ആണ്. കാരണം ചുമ്മാ ഈശോയ്ക്ക് ചുമ്മാ ജീവിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. നമ്മൾ പരിശുദ്ധാത്മാവിനെ നിറഞ്ഞെങ്കിൽ മാത്രമേ ഉള്ളൂ ഒരാൾക്ക് ഈശോയെ കൊടുക്കാൻ പറ്റുള്ളൂ. ചുമ്മാ പോയിട്ട് ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ ചുമ്മാ പോയിട്ട് ഞാൻ ഈശോനെ ഈശോ അതാണ് ഇതാണ് ചുമ്മാ പറയണ്ട്. പക്ഷെ പരിശുദ്ധാത്മാവ് നിറഞ്ഞിട്ട് പറയുമ്പം അവിടെ അത് മാംസം ധരിക്കും. പരിശുദ്ധ അമ്മയിൽ മാംസം ധരിച്ചതുപോലെ പരിശുദ്ധാത്മാവ് നിറഞ്ഞിട്ട് പറയുമ്പം അത് മാംസം ധരിക്കും. അപ്പൊ നമ്മളെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറയട്ടെ. ഈ പെന്തക്കുസ്താ ദിനത്തിന് വേണ്ടി പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് അപ്പസ്തോലന്മാരെ കൂട്ടുപിടിച്ചുകൊണ്ട് നമുക്കും ഭാവിയുടെ അല്ലെങ്കിൽ ഈ നൂറ്റാണ്ടിന്റെ അപ്പസ്തോലരായിട്ട് നമുക്കും എന്താ പറയാ നമുക്കും പരിശുദ്ധാത്മാവിനാൽ ജ്വലിക്കണം. അപ്പം പുത്തൻ അഭിഷേകത്തിന് വേണ്ടി, പുതിയ അഭിഷേകം, പഴയ അഭിഷേകം ഒന്നും വേണ്ട, ഇരട്ടി അഭിഷേകത്തിന് വേണ്ടി. ഏത് അഭിഷേകമുള്ള വ്യക്തിയെ കണ്ടാലും നമ്മൾ പറയേണ്ടത് കാര്യമുണ്ട്, അവന്റെയും ഇരട്ടി അഭിഷേകം, പുത്തൻ അഭിഷേകം, പുതിയ പെന്തക്കുസ്താ അനുഭവത്തിലൂടെ നമുക്ക് കടന്നു പോകണം. അപ്പം ഈശോ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധാത്മാവിന്റെ കൃപ നമ്മളെല്ലാവരും ഉണ്ടായിരിക്കട്ടെ.